മലയാളത്തിലിറങ്ങിയ എക്കാലത്തെയും മികച്ച ക്യാമ്പസ് ചിത്രങ്ങളിലൊന്നാണ് ക്ലാസ്മേറ്റ്സ്. 18 വർഷം പിന്നിട്ടിട്ടും സുകുവിനെയും താരയെയും പയസിനെയും റസിയെയും മുരളിയെയും ഒന്നും മലയാളികൾ മറന്നിട്ടുമില്ല. ക്ലാസ്മേറ്റിന്റെ കഥയും കഥാപാത്രങ്ങളും പാട്ടും സംഭാഷണങ്ങളും എല്ലാം വൻ ഹിറ്റായിരുന്നു. ചിത്രമിറങ്ങിയ ശേഷമാണ് കേരളത്തിൽ കോളേജ് റീയൂണിയനുകൾ കൂടുതൽ സംഭവിച്ചു തുടങ്ങിയതും. ജെയിംസ് ആൽബർട്ടിന്റെ തിരക്കഥയിൽ ലാൽ ജോസ് ഒരുക്കിയ ചിത്രത്തിൽ പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത്, കാവ്യ മാധവൻ, നരൻ തുടങ്ങിയവരാണ് പ്രധാന വേഷം ചെയ്തത്. ക്ലാസ്മേറ്റ് സിനിമയിലേക്ക് ആദ്യം കാസ്റ്റ് ചെയ്ത നടന്മാരിൽ ഒരാൾ കുഞ്ചാക്കോ ബോബനായിരുന്നു. എന്നാൽ ലാസ്റ്റ് മിനിറ്റിൽ താരം സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ലാൽ ജോസ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. സിനിമയിൽ നിന്നും പിന്മാറിയതുകൊണ്ട് താനും കുഞ്ചാക്കോ ബോബനും തമ്മിൽ പിണങ്ങി എന്ന് വരെ ഒരു കാലത്ത് പലരും വിശ്വസിച്ചിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിലാണ് സിനിമയുടെ പിന്നാമ്പുറ കഥകൾ ലാൽ ജോസ് വെളിപ്പെടുത്തിയത്. ലാൽ ജോസിന് തന്നോട് പിണക്കമുണ്ടെന്ന് kunchacko boban പോലും വിശ്വസിച്ചിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. ക്ലാസ്മേറ്റ്സിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ട് ചാക്കോച്ചൻ ലാസ്റ്റ് മിനിറ്റിൽ മാറി. ഇതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ പിണക്കമുണ്ടെന്ന് ഇൻഡസ്ട്രി മുഴുവൻ വിശ്വസിച്ചിരുന്നു. മാത്രമല്ല ചാക്കോച്ചനും പ്രിയയും വിശ്വസിച്ചിരുന്നു എനിക്ക് അവരോട് എന്തോ ദേഷ്യമുണ്ടെന്ന്. എനിക്ക് വാസ്തവത്തിൽ ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചു, അവർ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ വേറെയാളെ വെച്ച് പടം ചെയ്തു, സിനിമ വിജയിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്നെ ബെന്നി പി നായരമ്പലം വിളിച്ചു. ഒരു വേളാങ്കണ്ണി യാത്രയുണ്ടെന്ന് പറഞ്ഞു. ബെന്നിയുടെ ഫാമിലി, പിന്നെ കുഞ്ചാക്കോ ബോബനും ഭാര്യയുമുണ്ട്. നിനക്കും ഭാര്യയ്ക്കും വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. സമ്മതമറിയിച്ച് ഞങ്ങൾ ട്രിപ്പിന് പോയി. പ്രിയ എല്ലാം വെട്ടി തുറന്നു ചോദിക്കുന്ന ആളാണ്. അങ്ങനെ പ്രിയ എന്നോട് ചോദിച്ചു, ക്ലാസ്മേറ്റിൽ അഭിനയിക്കാത്തത് കൊണ്ട് ചാക്കോച്ചനോട് ലാലു ചേട്ടന് ദേഷ്യമുണ്ടോ എന്ന്. എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്കെന്തിനാണ് ദേഷ്യം, കൊള്ളാവുന്ന വേറൊരാൾ അഭിനയിച്ചല്ലോ, സിനിമ ഓടുകയും ചെയ്തു, പിന്നെ എന്തിനാണ് ദേഷ്യമെന്ന് ഞാനും ചോദിച്ചു. ആ സംഭാഷണം ഒരു സൗഹൃദത്തിന്റെ തുടക്കമായി എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. വളരെ സെലക്റ്റീവായി മാത്രമാണ് ലാൽ ജോസ് ഇപ്പോൾ സിനിമകൾ സംവിധാനം ചെയ്യുന്നത്. അവസാനം തിയേറ്ററുകളിലെത്തിയ മിയാവ്, സോളമന്റെ തേനീച്ചകൾ എന്നിവ ശരാശരി പ്രകടനമാണ് കാഴ്ചവെച്ചത്. സംവിധായകൻ റോളിൽ നിന്നും ഇടവേളയെടുത്ത് അഭിനയത്തിലാണ് ലാൽ ജോസ് ഇപ്പോൾ സജീവം. ഒരു സർക്കാർ ഉൽപ്പന്നം, ഇമ്പം, മന്ദാകിനി എന്നിവയാണ് അവസാനമായി ലാൽ ജോസ് അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയ സിനിമ. അതേസമയം kunchacko boban നടൻ എന്നതിലുപരി നിർമ്മാതാവുമായി തിളങ്ങുകയാണിപ്പോൾ. ബോഗൻവില്ലയാണ് അവസാനമായി റിലീസ് ചെയ്ത kunchacko boban സിനിമ. നെഗറ്റീവ് ഷെയ്ഡുള്ള റോളിൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു നടന്റേത്. എന്നാൽ ക്ലാസ്മേറ്റ്സിന്റെ പിന്നിലെ ഈ കഥ ആരാധകരും ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News ഇൽ വീണ്ടും കാണാം.